ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ എണ്ണയിൽ ഫ്രൈ ചെയ്യാത്തൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടാവില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ബ്രെഡാണ് കേട്ടോ എടുത്തത്. എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് എട്ടെണ്ണം എടുത്തത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ ബ്രെഡ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, സ്ക്വയർ ടൈപ്പിൽ. പിന്നെ ബ്രെഡിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിന് ബ്രെഡിൻ്റെ സൈഡ് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബ്രെഡൊക്കെ ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ടയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കണം. അര കപ്പ് പാലാണ് കേട്ടോ അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ബീറ്റ് ചെയ്തിട്ടുള്ള എഗ് മിക്സ് ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ബ്രെഡൊന്നും പൊടിഞ്ഞു പോകരുത് കേട്ടോ. പൊടിയാതെ ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ കിട്ടണം. അപ്പോൾ ജസ്റ്റ് പതുക്കെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ ഉടയാതെ, ബ്രെഡ് ഉടയാതെ കിട്ടണം. ഇനി ഒരു പാൻ ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓയിലോ അല്ലാതെ നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക കേട്ടോ. ബട്ടറാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ബ്രെഡ് മിക്സ് ഉണ്ടല്ലോ, അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പാനിൻ്റെ ഷേപ്പിലൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ബേസ് ഉണ്ടാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡ് മുട്ടയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ പാനിൻ്റെ അതേ ഷേപ്പിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ആറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും ആ സൈഡ് കുക്കായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് മറിച്ചിട്ടിട്ട് വീണ്ടും ആ പാനിലേക്ക് തന്നെ ഇട്ടാൽ മതി. പാനിലേക്ക് മറിച്ചിടുന്നതിന് മുമ്പ് പാനിലേക്ക് കുറച്ചും കൂടി ഓയിലാക്കി കൊടുക്കുക. ഞാനൊരു ടീസ്പൂൺ ഓയിൽ ആക്കുന്നുണ്ട്. ഓയിലിന് പകരം ബട്ടറോ ഗീയോ ഒക്കെ ആക്കട്ടെ, അത് നമ്മുടെ ഇഷ്ടമാണ്. നല്ല ഫ്ലേവർ ആയിരിക്കും ബട്ടറൊക്കെ ചേർത്താൽ. ഇനി നമ്മൾ തീ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, അപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്ന് ടേബിൾ സ്പൂണാണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. പിസ്സ സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ പിസ്സ സോസൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. അതും അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ ചില്ലി സോസ് ഒഴിവാക്കട്ടോ. പിന്നെ ഒരു സവാളൻ്റെ ചെറിയൊരു പീസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി. അതുപോലെ തക്കാളിൻ്റെ കുരു കളഞ്ഞിട്ട് തക്കാളിയും തന്നെ അതുപോലെ ചെറുതായി കട്ട് ചെയ്തത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് മൊസറല ചീസാണ് കേട്ടോ. അപ്പോൾ മൊസറല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ബ്രെഡ് പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ ബ്രെഡ് പിസ്സ. ഇതുപോലെ ഉണ്ടാക്കാനും എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. നോമ്പ് തുറക്കാൻ സമയത്ത് നമ്മൾ തന്നെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചീസൊക്കെ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഐറ്റം തിന്നാനാണല്ലോ താല്പര്യം, അതുകൊണ്ടാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഈ ചീസൊന്ന് മെൽറ്റ് ആവുന്നത് വരെ, അതായത് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ചീസൊക്കെ മെൽറ്റായിട്ട് വരും. കണ്ടില്ലേ, ഇപ്പോൾ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ, അതുപോലെ രസമാണ് കേട്ടോ തിന്നാനും, എളുപ്പമാണ് ഉണ്ടാക്കാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതുപോലെ ചെറുത ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ശരിക്കും ഒരു വീട്ടിൽ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി, എന്നാൽ തന്നെ എല്ലാവർക്കും നോമ്പ് തുറക്കുമ്പോൾ ഒരു കഷ്ണം കഴിക്കാട്ടോ. ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും കേട്ടോ. കാരണം കംപ്ലീറ്റ് മീലാണ്, ബ്രെഡും ചീസും വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് എഗ്ഗും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും. പിന്നെ നമ്മളിത് മാത്രമല്ലല്ലോ കഴിക്കലേ, ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.